ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ആഴ്ച തിയേറ്ററോട്ടെത്താൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രങ്ങളായിട്ടുള്ള ബേബിഗേൾ, ചത്താപ്പച്ച തുടങ്ങിയ സിനിമകളുടെ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് ഏറ്റവും ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള പള്ളിച്ചട്ടമ്പി, അതോടൊപ്പം തന്നെ ജനനായകൻ സിനിമയുടെ റിലീസ് അപ്ഡേറ്റുകൾ തുടങ്ങിയവയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന സിനിമ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് അൻപത്തെട്ട് കാലഘട്ടത്തിലെ കേരളത്തിലെ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരുടെ ജീവിതമാണ് ചിത്രം പശ്ചാത്തലമാക്കുന്നത്. ക്വീൻ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ സിനിമകളുടെ വിജയങ്ങൾക്ക് ശേഷം ഡിജോ ഒരുക്കുന്ന നാലാമത്തെ ചിത്രമാണ് പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന സിനിമ. വലിയ മുതൽമുടക്കിനും വലിയ ക്യാൻവാസിലുമായിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. വേൾഡ് വേൾഡ് വൈഡ് ഫിലിംസിന്റെ ബാനറിൽ നൌഫലും ബ്രജേഷും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തൻസീർ സലാം, സിസിലി ബ്രദേഴ്സ് എന്നിവരാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കൾ. ചിത്രത്തിൽ ടൊവിനോയോടൊപ്പം തന്നെ നായികയായിട്ടെത്തുന്ന കയാദു ലോഹറാണ്. ഇവരോടൊപ്പം തന്നെ വിജയ് രാഘവൻ, തെലുങ്ക് നടൻ Shivakumar, Sudheer Karamana, Johny Antony, T G Ravi, Sreejith Ravi, Prashanth Alexander, Jayakrishnan തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രമാണ് പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇന്ന് രാവിലെ പതിനൊന്ന് പതിനൊന്നിന് എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെയായിരിക്കും ഇന്ന് റിലീസിനെത്താൻ സാധ്യത എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് തിയേറ്റർ ഈ ആഴ്ച തിയേറ്ററിലെത്താൻ പോകുന്ന ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമയുടേതാണ്. സർവമായ എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിന് ശേഷം നിവിൻ പോളി കേന്ദ്ര കഥാപാത്രം എടുക്കുന്ന ചിത്രമാണ് ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ അടിക്കാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ നിവിൻ പോളി എത്തുന്നത്. അരുൺ വർമ്മ അരുൺ വർമ്മയാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ പുറത്തു വന്ന ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ നിവിൻ പോളിക്കൊപ്പം തന്നെ ലിജോമോൾ ജോസ്, ജാഫർ ഇടുക്കി, അസീസ് നെടുമങ്ങാട്, അതിഥി രവി, സംഗീത് പ്രദീപ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ബോബി സഞ്ജയ് ടീമാണ്. എന്തൊക്കെയാണ് ചിത്രം പ്രതീക്ഷയുള്ള ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രതീക്ഷയുള്ള ചിത്രങ്ങളൊന്നായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്നിന് ആണ് റിലീസിനെത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് വൈകിട്ടോടുകൂടി ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ ആദ്യത്തെ മുഴുനീള W W style action comedy ചിത്രമായിട്ട് എത്തുന്ന ചത്താ പച്ച എന്ന് പറയുന്ന സിനിമയെ സിനിമയുടേതാണ്. ചിത്രം ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിന് U A thirteen plus certificate ആണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നലെ ഒരു പ്രമോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ആദ്യമായി ലാലേട്ടൻ ചിത്രത്തിന്റെ ആദ്യ ഷോ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായത് പ്രമോയ്ക്കകത്ത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ലാലേട്ടന്റെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തന്റെ ഒരു സുഹൃത്ത് ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ചത്തപ്പച്ച എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മുടെ സ്വന്തം നേരത്തെ ചത്തപ്പച്ച എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാറും വരുന്നുണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ശരിവാക്കുന്ന രീതിയിലുള്ള ലാലേട്ടന്റെ പ്രമോയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത് അർജുൻ അശോകൻ, റോഷൻ മാത്യു, വൈശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, കാർമൻ എസ് മാത്യു, സിദ്ദിഖ് തുടങ്ങിയവരാണ്. ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് അദ്വൈത് നായരാണ്. ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ ലഭ്യമാകുമ്പോൾ ചിത്രം ആദ്യ ദിനം ഇന്നലെ ബുക്കിംഗ് ആരംഭിച്ച ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ആ ചിത്രത്തിൽ ഇന്നും ബുക്കിംഗ് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ പ്രീസെയിൽ ഒരു ഒരു കോടി മുതൽ ഒന്നര കോടി വരെ ഉയരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ജനനായകൻ എന്ന് പറയുന്ന സിനിമയുടേതാണ്. വിജയുടെ സിനിമാ കരിയറിൽ അവസാന ചിത്രമായിട്ട് എത്തുന്ന ചിത്രമാണ് ജനനായകൻ എന്ന് പറയുന്ന സിനിമ. വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി എച്ച് വിനോദ് അണിയിച്ചിരിക്കുന്ന ചിത്രം ജന ഭഗവന്ത് കേസരി എന്ന് പറയുന്ന തെലുങ്ക് സിനിമയുടെ റീമേക്ക് ആണെന്ന് ട്രെയിലർ പുറത്തു വന്നതിന് ശേഷം ഉറപ്പായിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രം ഒരുപാട് കോൺട്രവേഴ്സികൾ അകപ്പെട്ട് ഇപ്പോഴും നിയമ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പൊങ്കൽ റിലീസായിട്ട് ജനുവരി മാസം ഒൻപതാം തീയതി റിലീസ് പ്രഖ്യാപിച്ച ചിത്രമായിരുന്നു ജനനായകൻ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിലെ സെൻസർ ബോർഡിന്റെ അനുമതി കിട്ടാത്ത സാഹചര്യത്തിൽ നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ചിത്രത്തിന്റെ ഇന്നാണ് ഹൈക്കോടതിയുടെ ഹിയറിംഗ് നടക്കാൻ പോകുന്നത്. ഇന്ന് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നില്ലെങ്കിൽ ഒരുപക്ഷെ ചിത്രത്തിന്റെ റിലീസ് ഇനിയും നീട്ടാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ ജനനായകൻ എന്ന് പറയുന്ന വിജയുടെ അവസാന സിനിമാ ചിത്രം സിനിമാ കരിയറിലെ അവസാന ചിത്രം കാണാൻ വേണ്ടി വിജയ് ആരാധകർ ഒരു ഇനിയും കാത്തിരിക്കേണ്ടി വരുമോ ഇന്നറിയാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ജനനായകൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം ഒരു മണിക്കൂറിൽ കൂടുതൽ സിനിമകളുടെ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.